എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. Wish you all a wonderful International Women's Day. Personally, I believe every day should be a Women's Day. Twenty four seven care givers ആയിട്ടും അൺപെയ്ഡ് ലേബറേഴ്സ് ആയിട്ടും ഈ പറഞ്ഞ പോലെ ഇൻവിസിബിൾ, എന്താ പറയുക, ഹാൻഡ് ഹോൾഡേഴ്സ് ആയിട്ടും ഫങ്ഷൻ ചെയ്യുന്നതാണ് മേജർലി വിമൻ. സിസ്റ്റം ചേഞ്ച് എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഫെമിനിസത്തിനടിയിലൊക്കെ പഠിക്കുന്നത് ഇപ്പോഴും we are still in the rock ages എന്നാണ്. നമ്മളൊന്നും ഇപ്പോഴത്തെ വിമൻ അല്ലെങ്കിൽ വനിതാ ലിംഗസമത്വം അഡ്രസ്സൽസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ പോലും ഒരു നൂറ് വർഷം കഴിയും നമുക്ക് ഇക്വിറ്റി കിട്ടാനെന്നാണ് പറയുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ അറിയില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ടു എംപവർ വിമൻ, വനിതകളുടെ ശേഷികളെ വർദ്ധിപ്പിക്കുക, അവർക്ക് വേണ്ട താങ്ങും പിന്തുണയും നൽകുക എന്നുള്ളത് സിസ്റ്റത്തിന്റെയും ബാക്കി അതർ ജെൻഡേഴ്സ്, അത് ആണുങ്ങളാവട്ടെ അതിനപ്പുറമുള്ള നോൺ ബൈനറി ആരൊക്കെയാണെങ്കിലും, എസ്പെഷ്യലി പവർ ഹോൾഡേഴ്സ്, അത് ഗവൺമെന്റിലാകട്ടെ പ്രൈവറ്റ് ഇൻഡസ്ട്രിയിലാകട്ടെ എല്ലാവരുടെയും ചുമതലയാണ്. അങ്ങനെ ഉണ്ടെങ്കിലേ ആ ഒരു ഇക്കോസിസ്റ്റം ഫെസിലിറ്റേറ്റ് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആൻഡ് ഈ ഈ ഞാൻ പറഞ്ഞ സെന്റർ തന്നെ സെന്റൻസ് തന്നെ കോൺട്രഡിക്ടറി ആണ്. കാരണം അവർ ചെയ്താലേ നമ്മൾ മുന്നോട്ട് പോകു എന്നുള്ളത് തന്നെ is this, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ അത് മാറ്റുക എന്നുള്ളത് തന്നെയാണ് first need, that we don't need an external support for our progress. അപ്പൊ അതിന് നമുക്ക് വേണ്ട ഫസ്റ്റ് ഒരു ടൂൾ അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് വേണ്ട ഒരു കയ്യിലുള്ള എന്താ പറയുക ഒരു റിസോഴ്സ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസം തന്നെയാണ്. ബേസിക് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത ഒരു ഡൊമൈൻ, ഒരു ഏരിയയിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഹയർ എഡ്യൂക്കേഷന്റെ നീഡ് ഭയങ്കരമാണ്. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത എഡ്യൂക്കേഷൻ ആവാം, നമ്മൾ ഒന്ന് നിർത്തി വേറെ ഒന്നിലോട്ട് മാറ്റം മാറുന്നതാവാം, ഇല്ലെങ്കിൽ ബ്രേക്ക് ആയിട്ട് ഫ്രഷ് ആയിട്ട് ഒരു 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 ഏരിയ നമ്മൾ ചൂസ് ചെയ്യുന്നതാവാം. എന്താണെങ്കിലും if we want to walk that path very strongly with confidence, നമുക്ക് ആ ഒരു എന്താ പറയുക ടെക്നിക്കൽ ആൻഡ് എന്താ പറയുക എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ളത് നല്ലതായിരിക്കും. അതായത് കുറച്ചുകൂടെ ഒരു സബ്ജക്ട് നോളജ് ഉള്ളത് നല്ലതാണ്. പിന്നെ പലപ്പോഴും സബ്ജക്ട് നോളജ് ഉണ്ടെങ്കിലും പ്രാക്ടീസിങ് എക്സ്പെർട്ടീസ് ഇല്ലാണ്ട് ചലഞ്ച് വരുന്നവരുണ്ട്. അപ്പൊ അതിലോട്ടും കൂടെ നോക്കുന്നത് നല്ലതായിരിക്കും. ഹയർ എഡ്യൂക്കേഷനിൽ ഒതുങ്ങാണ്ട് when you want to go ചില പ്രൊഫഷൻസ് അറ്റ്ലീസ്റ്റ് അതിലൊരു പ്രാക്ടീസ് ഓറിയന്റഡ് ലേണിംഗ് ഉള്ളത് നല്ലതായിരിക്കും. അപ്പോൾ I understand that Learnwise is facilitating the learning via IGNOU as a എന്താ പറയുക ഇൻക്യുബേറ്റർ പോലെ. അപ്പം ഞാൻ am a prime example of ഈ ഈ പറഞ്ഞ പോലെ ഒരു ഫ്ലെക്സിബിൾ ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ എൻഗേജ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അതായത് ഞാൻ ചെയ്തത് ബി കോം ആണ്, സി എ പകുതിയിൽ വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് because teaching ആണ് എൻ്റെ favourite profession, so I took B Ed.
ബട്ട് അത് ഞാനൊരു ഇൻക്ലൂസീവ് സ്പേസിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ശ്രീ തമിഴ്നാട്ടിലിരിക്കുമ്പോൾ ശ്രീലങ്കയിൽ നിന്നും എത്തിയ കുട്ടികളെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. Because എൻ്റെ തമിഴ് കലർന്ന മലയാളം അവർക്ക് മനസ്സിലായിക്കൊണ്ടിരുന്നു. അതിനുശേഷം തിരുവനന്തപുരത്തോട് തിരിച്ചു വന്നപ്പോൾ ഞാനിവിടെ ഒരു സ്കൂളിൽ പാർട്ട് ടൈം ആയിട്ട് പോയി. അവിടെ പോകുമ്പോഴും സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളുടെ ഒരു എന്താ പറയുക ലേണിംഗ് ഫെസിലിറ്റേഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ഇൻക്ലൂസീവ് ആയിട്ടുള്ളൊരു ലേണിംഗ് ചെയ്തു. അതിനുവേണ്ടി I was doing B Ed. But ഇതെല്ലാം കഴിഞ്ഞ് ഒരു ട്വൽവ് ഇയേഴ്സ് ആയിട്ട് ഞാൻ സോഷ്യൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. യൂത്ത് മെന്റർ ആണ്. പിന്നെ വിമൻ ഫോറംസിൽ ഒത്തിരി ഞാൻ ഈ ലൈവ്ലിഹുഡ് ആൻഡ് അതർ മെന്ററിങ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ക്ലൈമറ്റ് ആക്ഷൻ എന്നുള്ള രീതിയിൽ, അതായത് ക്ലൈമറ്റ് ആക്ഷന്റെ അടിയിൽ എല്ലാം വരും, സാമൂഹിക നീതി വരും, പിന്നെ പറഞ്ഞ പോലെ കാലാവസ്ഥയ്ക്ക് അനുബന്ധമായ നീതി വരും, ക്ലൈമറ്റ് ജസ്റ്റിസ്, ജെൻഡർ, ലിംഗനീതി വരും, ഇതൊക്കെ വരുന്നുണ്ട്. ക്ലൈമറ്റ് ആക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ സുസ്ഥിര ഫൗണ്ടേഷൻ അല്ലെങ്കിൽ സസ്റ്റേറ, സസ്റ്റൈനബിൾ ടെറ എന്നുള്ളൊരു എൻ ജി ഒ ഫോം ചെയ്തതും ഈ പറയുന്ന ഏതൊരു മേഖല എടുത്താലും അതിലോട്ട് കണക്ട് ചെയ്ത് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ, അപ്പോൾ എന്താന്ന് വെച്ചാല്, പക്ഷെ എല്ലായിടത്തിലും നമ്മൾ പോകുമ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ അനുബന്ധമായ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എല്ലാവരും ചോദിക്കും. സോ ഞാൻ എൻവയൺമെന്റിൽ സുസ്ഥിരമായ ഈ സുസ്ഥിര വികസനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കറന്റ്ലി ഇഗ്നോയിൽ നിന്നും post graduate diploma in environment and sustainable development ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓഫ്കോഴ്സ് ഈ ഫ്ലെക്സിബിൾ ലേണിംഗ് ആയതുകൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. But that is where I understand ഈ need for women to go into higher education. നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു പാതയിൽ പ്രൊഫഷണലി അല്ലെങ്കിൽ ഔട്ട് ഓഫ് പാഷൻ അല്ലെങ്കിൽ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പോകണമെങ്കിൽ ഇങ്ങനത്തെ ഫ്ലെക്സിബിൾ ലേണിംഗ് പ്ലാറ്റ്ഫോംസ് നമുക്ക് വേണം. ഇപ്പൊ ഒത്തിരി ഒത്തിരി യൂണിവേഴ്സിറ്റീസ് തന്നെ അത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഈവനിങ് കോളേജസുമായിട്ടും ഈ വീക്കെൻഡ് കോളേജസുമായിട്ടും ഇതുപോലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുമായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒരു റീസൺ വേണം, why should I learn? Life long learning ആണ്. നമ്മളെല്ലാവരും ലൈഫ് ലോങ് സ്റ്റുഡൻസ് ആണ് അല്ലെ? കോവിഡ് സമയത്ത് നമ്മളെല്ലാവരും ഡൽഗോണ കോഫി മുതൽ ഓർഗാനിക് ഫാമിംഗ് വരെ പഠിച്ചു. സോ ഇൻഹറന്റ്ലി നമുക്ക് എല്ലാ we are all open to learn. നമ്മളെല്ലാം ലൈഫ് ലോങ് ലേണേഴ്സ് ആണ്. അപ്പൊ അത് കുറച്ചുകൂടെ ഒന്ന് ട്രിഗർ ചെയ്ത് നമുക്കൊരു ഫോക്കസ് ഉണ്ടെങ്കിൽ എൻ്റെ പാഷൻ എനിക്കൊരു പ്രൊഫഷൻ ആക്കണം എന്നൊരു ആഗ്രഹവും അതിനുള്ള ഒരു തീവ്രമായൊരു എന്താ പറയാ എന്താ പറയാ ഒരു ഇൻട്രസ്റ്റും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് നീഡഡ് ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ എടുക്കുന്നത് ഉചിതമായിരിക്കും. I think YouTube influencers എടുക്കാം. അവർക്ക് ഒരു നല്ലൊരു എന്താ പറയുക ഒരു ക്രിയേറ്റീവായിട്ട് വളരെ വിഷ്വലി അട്രാക്റ്റീവ് ആയിട്ട് ഒരു ഫ്രെയിം ഉണ്ടാക്കണമെങ്കിൽ അവർ digitally and camera work literate ആയിരിക്കും. അത് പഠിക്കുന്ന ഒത്തിരി സ്ത്രീകൾ എനിക്കറിയാം. സോ എൻ്റെ എനിക്കൊന്ന് സുസ്ഥിരയാണ് ഏറ്റവും അധികം സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ഒരു എൻ ജി ഒ. നമ്മൾ എവിടെ അതൊക്കെ I I proudly say. അതായത് കേരളത്തിൽ പോലും ക്ലൈമറ്റ് ആക്ഷനിൽ വിമൻ ഉള്ള എൻ ജി ഒസ് വളരെ കുറവാണ്. വളരെ പേട്രിയാർക്കൽ ഒരു ഏരിയ ആണ് ക്ലൈമറ്റ് തന്നെ. ബട്ട് അതിൽ സ്ത്രീകളുള്ള few N G Os, especially ഞങ്ങളുടെ ടീമിലെ രണ്ടാണുങ്ങളും ബാക്കി എട്ട് പെണ്ണുങ്ങളുമാണ്. അതിലെല്ലാം കോളേജ് കഴിഞ്ഞിറങ്ങിയ ഫ്രഷേഴ്സ് ആണ്. അപ്പൊ അവരെല്ലാവരും ഞങ്ങളുടെ കൂടെ ഇപ്പൊ നെക്സ്റ്റ് ക്ലൈമറ്റ് ആക്ഷനുള്ള സ്കിൽസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രൈവറ്റ് ആയിട്ടും through field work with us. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയയിൽ ഇങ്ങനെ നമ്മളൊരു എന്താ പറയാ ഒരു മുട്ടുപിൻ മുട്ടുപിൻ തുറക്കുക തുറക്കുന്ന പറയുന്ന പോലെ you should find the portal. നിങ്ങൾ ഇറങ്ങണം, കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങണം.
And you should find that path. Keralam literate state ആണെന്നൊക്കെ പറഞ്ഞാലും ഏറ്റവും അധികം ജെൻഡർ ഗ്യാപ്പ് ഉള്ളത് കേരളത്തിലാണ്. Especially STEM, science, technology, engineering and math, ഈ ഏരിയയിൽ ഭയങ്കര ഒരു ജെൻഡർ ബയാസ് കേരളത്തിലുണ്ട്. നമ്മൾ പറയും breaking serious, breaking ceilings, breaking barriers ഒന്നും നടക്കുന്നില്ല ഇവിടെ. ഞാൻ ക്ലൈമറ്റ് വർക്കിന് സി എസ് ആറിനൊക്കെ ഇവിടെ ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ മറ്റേ ഈ യങ് ഇന്ത്യൻസ് സിഇഒസ് ഒക്കെ മീറ്റിങ്ങിന് ഞാൻ പോകും. എല്ലാ ആണുങ്ങളും ഞാൻ മാത്രമായിരിക്കും പ്രൊപ്പോസൽ പിച്ച് ചെയ്യുക. അപ്പോൾ I feel that എന്താ പറയാ, because it's women's day, ഞാൻ ജെൻഡർ ജെൻഡർ പോലും അല്ല, വിമൻ സെൻട്രിക് ആയിട്ട് പറയാണ്. കാരണം ജെൻഡർ നോൺ ബൈനറി ആണ്, നമ്മൾ ഇനി ഇൻക്ലൂസീവ് ആവാൻ ഉണ്ട്. അപ്പൊ പലപ്പോഴും when I go to companies or I go to government offices, അവിടെയൊക്കെ ഞാൻ കാണുന്നത് പവർ പൊസിഷൻസ് അല്ലെങ്കിൽ ഡിസിഷൻ പൊസിഷൻസിൽ ഇപ്പോഴും ആണുങ്ങളാണ് കൂടുതൽ. അപ്പോൾ we need to, നമുക്ക് സ്കിൽസ് ഉണ്ടാക്കിയേ പറ്റൂ. ഒരു ബേസിക്, നിങ്ങൾക്കൊരു ടീച്ചർ ആകാം, നിങ്ങൾക്ക് റിസർച്ച് ആൻഡ് അക്കാഡമി ആവാം, നിങ്ങൾക്ക് സയന്റിസ്റ്റ് ആവാം, ഒരു ബിസിനസ് ഓണ്ടർപ്രനുവർ ആവാം, അത് ഏതൊക്കെ മേഖലയിലാവാം അല്ലെ, tailoring, catering, tourism, even you can start a cycle shop. അതുപോലെ അക്വാകൾച്ചർ, കോവിഡ് സമയത്ത് aqua aquaculture, organic farming, bee keeping, yoga, എന്തൊക്കെയാ വന്നത് അല്ലെ. സോ ഇതൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ്. ബട്ട് ഇതിനൊക്കെ we need to, നമുക്ക് അതിലോട്ട് സമയം ചെലവഴിച്ച് അതിനെക്കുറിച്ച് കുറച്ച് ബേസിക്സ് ഫണ്ടമെന്റൽസ് പഠിച്ചിട്ടേ നമ്മൾ ഇറങ്ങാവൂ. So walk the talk, talk the walk, രണ്ടുമാണ്. അറിവ് കാരണം നമുക്ക് പ്രവർത്തിക്കാം, പ്രവർത്തിക്കണം, പ്രവർത്തിക്കുന്നതിനെ വീണ്ടും ഫ്രഷ് അറിവാക്കി ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാം. So this walk the talk, talk the walk വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വേണ്ട qualifications through higher education we all should try. അതിനാണ് ഇപ്പം I forgot the name of the person who spoke, അദ്ദേഹം പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഫോറംസ് വേർ നമുക്ക് continuing education after a break or നമ്മളുടെ സിറ്റുവേഷൻസ് കാരണം പറ്റാത്തത്, നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഇല്ല, ചൈൽഡ് കെയർ കഴിഞ്ഞ് നമ്മൾ വന്നു കാണൂല, ഫിനാൻഷ്യൽ സ്ട്രഗിൾ ആയിരിക്കാം, ഇല്ലെങ്കിൽ കൾച്ചറൽ നമ്മുടെ എന്താ പറയുക ഏത് കമ്മ്യൂണിറ്റിയിലാണോ അവിടുത്തെ ചലഞ്ച് കാരണം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കാണൂല. പക്ഷെ എങ്ങനെയെങ്കിലും നമ്മൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ you are all blessed, you are all lucky that ഇങ്ങനെ ഒരു ഫോറം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. സോ അത് മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ ഇത് എനിക്ക് എന്റെ വർക്കുമായിട്ട് കണക്ട് ചെയ്ത് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും S D G, sustainable development goals അല്ലെങ്കിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. അറിയാത്തവർക്ക് അത് കുറച്ച് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. കാരണം ഇനി അങ്ങോട്ട് ഏതൊരു തൊഴിലിൽ നമ്മൾ ഏർപ്പെടുവാണെങ്കിലും, if you are looking for a job, you want to start a business, ഈ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കണക്റ്റഡ് ആയിട്ടായിരിക്കും അങ്ങോട്ട് എല്ലാ വികസനവും, എന്താ പറയുക, വ്യവസായങ്ങളും ജോലികളും. അപ്പൊ അതിൽ തന്നെ ആദ്യത്തെ അഞ്ചും നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, നമ്മൾക്ക് ഹയർ എഡ്യൂക്കേഷൻ കാരണം ജോലി സാധ്യതകൾ. സെക്കൻഡ് ഈ പറയുന്ന പോലെ എന്താ സീറോ ഹങ്കർ, പട്ടിണി ഇല്ലായ്മ, അതിനും നമുക്ക് സ്കിൽസ് സെറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാം, നമുക്ക് ആക്സസ് ടു സർവീസസ് ഉണ്ടാവും. Third, good health and wellbeing. Higher education എപ്പോഴും ഒരു ജോലി മാത്രം ആവണമെന്നില്ല. നമുക്ക് നമ്മുടെ ഒരു മെന്റൽ സ്പേസ് ഹാപ്പി ആക്കാൻ, നമ്മുടെ ഒരു സൈക്കോളജിക്കൽ, നമ്മുടെ ഒരു ഇന്റലക്ച്വൽ ലെവല് ഹാപ്പി ആക്കാൻ എനിക്ക് ബെറ്റർ ബുക്സ് വായിക്കണം, ബെറ്റർ സ്പേസസിലോട്ട് ട്രാവൽ ചെയ്യണം, ഒരു ഇതുപോലെ വായനശാലക്കാരുടെ കൂട്ടായ്മയിൽ എൻഗേജ് ചെയ്യണം. അതിനുപോലും ഇങ്ങനത്തെ ഹയർ എഡ്യൂക്കേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഒരു ജോലി ഫോക്കസ്ഡ് ആയിട്ട് മാത്രമല്ല, പേഴ്സണൽ ഗ്രോത്തിന് പോലും this kind of continuing education will help you. അപ്പൊ അതിലാണ് ഈ good health and wellbeing, mental physical ഹെൽത്തിന് the role of higher education in improving your whole എന്താ പറയുക സെൽഫ്, അത് അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് ഡി ജി ആണ് number five, which is gender equality. Higher education, അതുപോലെ സ്കിൽ ബിൽഡിംഗ് ആൻഡ് നെറ്റ്വർക്കിംഗ്, ഇത് മൂന്നുമാണ് ജെൻഡർ ഇക്വാലിറ്റിയുടെ പടികൾ. നമ്മൾ നമുക്ക് വേണ്ട ഏരിയയിലുള്ള എഡ്യൂക്കേഷണൽ സ്കിൽസ് നമുക്കുണ്ടാവണം. അതിന് വേണ്ട അനുയോജ്യമായ job related field relevant skills നമ്മൾ എടുക്കണം. അതിനുശേഷം അതിന് വേണ്ട നെറ്റ്വർക്ക്സ് നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഒരു നെറ്റ്വർക്ക് കാണും, I am sure ഈ സ്റ്റുഡൻസ് ഒക്കെ നിങ്ങളൊക്കെ കണക്ട് ചെയ്ത് കാണും. അപ്പോൾ നിങ്ങൾ തമ്മിൽ തന്നെ ഒരു ബോണ്ടിങ് ഉണ്ടാവും. സോ ഇതൊക്കെ ജെൻഡർ ഇക്വാലിറ്റിയുടെ ഓരോ ഏരിയാസ് ആണ്. അതുപോലെ തന്നെ ഡീസെന്റ് വർക്ക് ആൻഡ് എന്താ പറയുക എക്കണോമിക് ഗ്രോത്ത്, ഇതൊക്കെ കണക്റ്റഡ് ആണ്, ജോലിയും സാമ്പത്തിക ശേഷിയും. പിന്നെ പത്താമത്തത് റെഡ്യൂസ്ഡ് ഇനിക്വാ റെഡ്യൂസ്ഡ് ഇനീക്വാളിറ്റീസ്, അതായത് gender equality is different, reduced ini reduced inequality എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും സാമൂഹികവുമായുള്ള അസമത്വം ഇല്ലാ ഇല്ലായ്മ. അപ്പം അതിനൊക്കെ എഡ്യൂക്കേഷൻ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. എല്ലാവരും പറയും അല്ലേ, എവിടെ നോക്കിയാലും വിദ്യാഭ്യാസമാണ് എല്ലാത്തിന്റെയും ഫസ്റ്റ് പടി. പക്ഷെ നമ്മൾ അതിനെ ആ പടിയിൽ ചവിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് എപ്പോഴും എന്താ പറയാ പലരും ശ്രമിക്കാത്തൊരു കാര്യം. So breaking out of your comfort zone, using ഇതുപോലുള്ള ഓപ്പർച്യൂണിറ്റീസ്, ഫോറംസ് ഉള്ളപ്പോൾ അതിലോട്ട് പോവുക. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ചലഞ്ചസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കൊന്ന് Kerala one of the leading states ആണ്. ഇവിടെ അഡൾട്ട് എഡ്യൂക്കേഷനും ഹയർ എഡ്യൂക്കേഷനും ഇഷ്ടംപോലെ സ്കീംസ് ഉണ്ട്. പഞ്ചായത്ത് തല, എൽ എസ് ഡി ലെവൽ മുതൽ ഈവൻ കോർപ്പറേറ്റ്സ് പോലും. ഫോർ എക്സാമ്പിൾ, ഞാൻ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നിടത്ത് പല കമ്പനീസ് എന്നോട് ഇതുപോലെ വിമൻ ആൻഡ് വൾണറബിൾ കമ്മ്യൂണിറ്റീസിൽ നിന്നുള്ള യൂത്തിനുള്ള സ്കോളർഷിപ്പ് കൊടുക്കാൻ ആൾക്കാരുണ്ടോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ ഇഷ്ടം പോലെ. അപ്പൊ നിങ്ങൾ എന്താ അതിന് അത് അത് നിങ്ങൾ ഇറങ്ങി ഒന്ന് അപ്ലൈ ചെയ്യാൻ ഫോൺ എടുത്തൊന്ന് വിളിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഒരു ലെറ്റർ എഴുതി കൊടുക്കേണ്ടി വരും. ആ ഒരു ശ്രമം, the first door open ചെയ്യാനുള്ള എഫേർട്ട് നിങ്ങൾ ഇടണം. നിങ്ങൾ ഓൾറെഡി ഇവിടെ ഇരിക്കുന്നവരൊക്കെ you already started it. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ carry the story to others. നിങ്ങൾ you should learn to lead. That is one main thing I should say. നമ്മളൊക്കെ പലപ്പോഴും ചെയ്യാത്ത എന്താണ്, നോളജ് ഷെയർ ചെയ്യാറില്ല, സ്കില്ല് പലർക്കും ഷെയർ ചെയ്യാറില്ല. നമ്മളെല്ലാം പൊത്തി വെക്കും അല്ലേ, എന്റെ മോഡൽ അവരെടുത്തു കഴിഞ്ഞാൽ അവരെന്നെക്കാട്ടി നന്നായാലോ, എന്റെ ബിസിനസിന്റെ സീക്രട്ട് ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്താൽ അവർ ഇനിയും പൈസ ഉണ്ടാക്കിയാലോ. So actually everyone has equal space. നമുക്ക് എല്ലാവർക്കും നമുക്ക് സഫീഷ്യന്റ് ആയിട്ടുള്ള സാധനത്തിന് എല്ലാവർക്കും ഇവിടെ ഉണ്ട്. സോ ആക്ച്വലി സ്കിൽസും നോളജും ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ ഗ്രോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫോറം ഉണ്ട്, ഇതുപോലെ ഒരു ഓപ്പണിംഗ് ഉണ്ടെങ്കിൽ അത് when you learn, lead and share it to others. നിങ്ങൾ you should inspire and impact others. അതിന് ജനറേഷണൽ ഇമ്പാക്ട് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, നമുക്കൊക്കെ എന്താ, നമുക്ക് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സോ ഇല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്ത് കാണും. അതുപോലെ നിങ്ങളും you should use your education, your skills to inspire others. ഇപ്പൊ ഈ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ കുറിച്ച് കുറിച്ച് കുറച്ചുകൂടെ അറിയുക. അതുപോലെ നിങ്ങൾ ഏത് ഏരിയയിലാണോ പാഷനെ പ്രൊഫഷൻ ആക്കാനുള്ള ഒരു ഏരിയ സെലക്ട് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള നെറ്റ്വർക്കും സ്കിൽസും ഡെവലപ്പ് ചെയ്യുക. കുടുംബശ്രീയൊക്കെ ഭയങ്കര മോഡലാണ്. അവരുടെ സ്കിൽ ഡെവലപ്മെന്റ് സെഷൻസും കമ്മ്യൂണിറ്റി ബിൽഡിംഗ് നെറ്റ്വർക്ക്സും ലൈവ്ലിഹുഡ് ക്രിയേഷനും ഡിജിറ്റൽ ലിറ്ററസിയും ടെക്നോളജി ലോജിക്കൽ ടൂൾസ് സെഷൻസ് ഒക്കെ അവർക്ക് കൊടുക്കുന്നത് ഭയങ്കര അതർ സ്റ്റേറ്റ്സിന് നമ്മൾ അത് റിസോഴ്സ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു കാലമാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇതുപോലെ പല ഡിജിറ്റൽ എക്കോണമി നോളജ് മിഷൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമുക്ക്. ഫ്രം സയൻസ് ടു എന്താ പറയുക language, from forestry to fisheries, എല്ലാവർക്കും ബിയോണ്ട് ഏജ് ബാരിയേഴ്സ് ഇപ്പോൾ ഓപ്പണിംഗ് ഉള്ള കാലമാണ്, especially because of the social network, social media opportunities. അപ്പോൾ I you know I hope you all use this opportunity. Development സെക്ടറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പറയാനുള്ളതാണ്, നമ്മുടെ എഡ്യൂക്കേഷനും സ്കില്ലും നിങ്ങൾ ഗ്രോ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്ത്, പ്രൊഫഷനിൽ നിന്നുള്ള പൈസ, സാമ്പത്തികം എല്ലാം ഉള്ളതോടൊപ്പം try to support and impact other people from vulnerable background. അതും കൂടെ എപ്പോഴും നിങ്ങൾ സോഷ്യൽ സെക്ടറിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ impact that to somebody else. If you are you are a business person, give jobs to vulnerable people. So ആ ഒരു എന്താ പറയുക, learn to lead and impact others ഓർമ്മ വെക്കുക. And you know I wish you all the best. എനിക്കൊന്ന് ഡയറക്റ്റ് എംപ്ലോയ്മെന്റും ഹയർ എഡ്യൂക്കേഷനുമായിട്ടുള്ള ലിങ്കേജിനെ കുറിച്ച് സംസാരിക്കാൻ ഒത്തിരി പേര് ഇവിടെ ഉണ്ട്. റൈറ്റ് now എൻ്റെ ഒരു ചെറിയ വർക്കിന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ what my N G O is working on is തിരുവനന്തപുരത്തെ തീരദേശ മുക്കുവ സമുദായത്തിലെ സ്ത്രീകളുമായിട്ട് അവർക്ക് കളക്റ്റീവ് ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് ഡിജിറ്റൽ ലിറ്ററസി, അതുപോലെ ഒരു പ്രൊപ്പോസൽ എഴുതാനുള്ള ലിറ്ററസി, ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കിൽസ്, കുറച്ച് എന്താ പറയുക മാത്ത് സ്കിൽസ്, ഇതൊക്കെ എന്താ പറയുക അവർക്ക് ഫെസിലിറ്റേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു സ്ത്രീകളുടെ കൂട്ടായ്മ ഫ്രം ഫിഷേഴ്സ് ഗ്രൂപ്പ്, ആ ഒരു പ്രോഗ്രാമിലാണ് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതുപോലെ നിങ്ങൾക്കും when you are you know കുറച്ചുകൂടെ പ്രൊഫഷണൽസും ലീഡേഴ്സ് ആയി മാറുമ്പോൾ find pockets of transformation that you can enable. Development സെക്ടറിൽ ഒത്തിരി ഒത്തിരി നീഡുണ്ട്. എന്താ പറയുക, സാമൂഹികമായി പിന്നോക്കമായിരിക്കുന്ന വിഭാഗങ്ങൾ ഏറെയുണ്ട്. അവർക്കൊക്കെ നിങ്ങളുടെ ഒരു ഇൻസ്പിറേഷൻ ഇമ്പാക്റ്റും പോയി എത്തണം എന്ന് ആശംസിച്ചുകൊണ്ട് thank you very much for invite me today.